സുഹൃത്തുക്കളെ, നമുക്ക് വ്യത്യസ്തമായൊരു മുട്ട ഓംപ്ലേറ്റ് ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. അതിന് വേണ്ടത് കൊച്ചുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം ചെറിയ പീസായിട്ട് അരിഞ്ഞ് വെക്കണം. അതിന് ശേഷം ഒരു മുട്ട ഉടച്ച് ഒരു പാത്രത്തിൽ വെച്ച് കലക്കി വെക്കുക. അതിന് ശേഷം നമ്മൾ ചീനിച്ചട്ടി അടുപ്പത്ത് വെക്കുക, എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം പിന്നെ ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ചെറിയ തീയിൽ മൂപ്പിക്കുക. അതിന് ശേഷം ഉള്ളിയും കറിവേപ്പിലയും അരിഞ്ഞ് വെച്ചേക്കുന്നതിൽ കുറച്ചിടുക. ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഇച്ചിരി ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം നിങ്ങൾ ഇച്ചിരി കായം, ഒരു നുള്ള് കായം അതിലിടുക. ഇട്ട് ഇളക്കിയതിന് ശേഷം മുട്ട അതിൽ ഒഴിച്ച് നമ്മൾ ഒഴിച്ച് പരത്തി മുട്ട നമ്മൾ ചുടുന്ന കണക്ക് ചുട്ടെടുക്കുക. അടിപൊളി ടേസ്റ്റാണ്, നല്ലൊരു വ്യത്യസ്തമായ രുചിയാണ്. എല്ലാവരും ലൈക്കും ചെയ്യണം, ഫോളോവും ചെയ്യണം, കമൻറ്റ് ഇടണം, മറന്നു പോകരുത്. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം, അടിപൊളി ടേസ്റ്റാണ്.